Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാനിത് ഷോർട്സിലേക്ക് എടുത്താണേ, long video ഇടണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതേപോലെ എൻ്റെ തൊണ്ടയും ശരിയായിട്ടില്ല. രാവിലെ ദേ ചായയൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. മഴയും കണ്ട് കുറേ നേരം അങ്ങനെ ആസ്വദിച്ചിരുന്നു. അമ്മാതിരി മഴയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക. ഒരാൾ പൊക്കത്ത് കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തി നമ്മുടെ തുറന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ വോയിസ് ഓവർ ചെയ്യുന്നത്, എന്നാലും വേണ്ടിയില്ല. ഇത് തലേ ദിവസം ഞങ്ങൾ ബർത്ത്ഡേയുടെ തലേ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കുട്ടന്മാർക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണം, ആ കൂട്ടത്തിൽ മമ്മിയും കാണിക്കണം, ഡാഡിക്കും കാണിക്കേണ്ടതുണ്ട്. പക്ഷെ ഡാഡി കാണിക്കത്തില്ലല്ലോ. ഡാഡിക്ക് ഇങ്ങനെ മരുന്ന് വാങ്ങിക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾക്ക് നാല് പേർക്കും പാടില്ലാതിരിക്കുകയായിരുന്നു. ജലദോഷവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പനിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പനിയില്ല, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ പനി. എനിക്കും ഡാഡിക്കും പനിയൊന്നും ഉണ്ടായില്ല. തൊണ്ടവേദനയും അങ്ങനെ ഒരു തുമ്മലൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് കയ്യോടെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ മഴ ഒരു വൈകുന്നേരം അന്ന് മുഴുവൻ മഴയാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പതിവ് പോലെ ഷോർട്സിലേക്ക് എടുക്കുന്ന വീഡിയോ ആണ് ഈ ലോങ് വീഡിയോയിലേക്കൊക്കെ മാറുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഹോസ്പിറ്റൽ ഡേ എന്ന് പറഞ്ഞ് long video കാണിക്കാൻ. ഇത് നമ്മുടെ മട്ടാഞ്ചേരിയിൽ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. കുട്ടികളുടെയും വുമൺസിൻ്റെയും വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ. ആണുങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. അത് ആ ഒരു കാര്യം പറഞ്ഞാണ് കേട്ടോ എപ്പോഴും ഡാഡി എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡാഡിനെ കാണിക്കാൻ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇതിപ്പോൾ എന്നെ അവിടെ നിന്നൊരു മരം കാണിച്ചു തരികയാണേ. അത് ഇന്ന മരമാണ്, എനിക്ക് മരമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ ഡാഡി പറഞ്ഞ് എന്നെ കാണിച്ചു തരുമ്പോൾ ഞാൻ ഏന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഫോൺ വീഡിയോ വീഡിയോയും പിടിച്ച് നമ്മളിതേ ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങിച്ച് ഇറങ്ങുന്നതാണ്.
അത് ഇന്ന മരമാണോ ഞെരി
എനിക്കും പാടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനും ഒരുമാതിരി കോലം കെട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും എന്നെ അറിയുന്നവരെല്ലാവരും ചോദിക്കുന്നു പെട്ടെന്ന് എന്ത് പറ്റി, പെട്ടെന്ന് ഇത്രയും ക്ഷീണവും കാര്യങ്ങളും എന്നൊക്കെ പറ ചോദിക്കുന്നുണ്ട്. രണ്ട് പിള്ളേരെയായിട്ട് ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രോപ്പർലി സമയത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ക്ഷീണിക്കുന്നത്. അപ്പോൾ എന്നോട് കാണുന്നവരെല്ലാവരും ഈ ഒരു ചോദ്യം ചോദിക്കും, കാണുന്നവരെല്ലാവരും എൻ്റെ വീഡിയോ കാണുമ്പോൾ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എനിക്കപ്പോൾ ഇതിൽ കൂടി അങ്ങ് മറുപടി പറയുമ്പോൾ എല്ലാവരും അങ്ങ് അറിയുമല്ലോ എന്നോർത്തിട്ടാണ് ഞങ്ങളിതേ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ അപ്പാപ്പനും നമുക്ക് ഒരു വാർഡ് തന്നെ, രോഗികളുടെ വാർഡ് തന്നെ എടുത്താലോ എന്ന് ഇവിടെ ഡാഡി ഞങ്ങളെ കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. കാരണം വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോഴേക്കും അമ്മാമ്മ ദേ ആയുർവേദത്തിൻ്റെ എന്തോ മരുന്നും കാര്യങ്ങളും തേയ്മാനത്തിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പാപ്പൻ ദേ ലൂസ് മോഷൻ പിടിച്ച് മൂന്ന് ദിവസമായിട്ടോ. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മാമ്മ ദേ ക്യാരറ്റൊക്കെ എനിക്ക് ക്ഷീണമാണ്, അങ്ങനെയാണ് ക്യാരറ്റ് ജ്യൂസും ബീട്രൂട്ടും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം കഴിഞ്ഞ് അമ്മാമ്മയായിട്ട് വർത്താനം പറഞ്ഞു. അപ്പോൾ ഡാഡിയുടെ ബർത്ത്ഡേ ആണ്. ഒരു ഇപ്രാവശ്യം നമുക്ക് സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഒന്നുമില്ല. പക്ഷെ ഡാഡിക്ക് ഞാൻ വന്നിട്ട് ഇതേവരെ കേക്ക് കട്ടിയാതിരുന്നിട്ടില്ല. ഒരു ഉടുപ്പെങ്കിലും എടുത്തു നമ്മൾ പള്ളിയിലൊക്കെ പോകും കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ഇല്ലാണ്ട് എപ്പോഴത്തെയും പോലെ എൻ്റെ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യും. അതേ കണക്ക് തന്നെ അമ്മയും കൊടുത്തു കേട്ടോ ഡാഡിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതുമായിട്ട് ഞങ്ങളിതേ നമ്മൾ പോവുകയാണേ നമ്മുടെ വിശാലിൽ. എപ്പോഴും നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവാകുമ്പോൾ നമ്മൾ ഓടി വരുന്ന കാര്യമാണ് വിശാല്.
ഓഫറും കാര്യങ്ങളും ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ദേ ഡാഡിക്ക് ഒരു ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, വേറൊന്നുമില്ല. അപ്പോൾ ഡാഡിക്കൊരു വാച്ച് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാഡി അത് എസ്കേപ്പിസമാക്കി അത് മാറ്റി ഡാഡി വണ്ടിയുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെയുള്ള സെറ്റപ്പിലൊക്കെ തീർത്തു കേട്ടോ. അപ്പം ഞങ്ങൾ ദേ ഇപ്പം എന്തായാലും തൽക്കാലത്തേക്ക് നമ്മളൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യണം എന്ന് ഇപ്രാവശ്യം ഒരു പ്ലാനും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് നടത്തണം ഡാഡി എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ ഡാഡി സമ്മതിക്കുന്നുണ്ടായില്ല, പാടില്ലാതെ ഇരിക്കുകയാണ്. അപ്പം ഇത് ബർത്ത്ഡേയുടെ തലേ ദിവസം ഞങ്ങൾ വിശാലിൽ വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്ക് നോക്കുകയാണേ. ഷർട്ട് ഡാഡി എപ്പോഴും ഫോർമൽ ഷർട്ടും, എനിക്കാണെങ്കിൽ കാഷ്വൽ വെയേഴ്സും ഈ ടീഷർട്ടും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഡാഡി എപ്പോഴും വന്നിട്ട് ഈ ഫോർമൽ ഡ്രസ്സ് ഫോർമൽ ഡ്രസ്സ് അതെനിക്ക് ഓഫീസിൽ പോകുമ്പോഴും ഇടാമല്ലോ എന്നുള്ളൊരു കെയർ ഓഫ്. ഇടയ്ക്ക് സ്ഥിരം പരിപാടി പോലെ നമ്മുടെ ഡാവിക്കുട്ടൻ എന്നെ വോയിസ് ഓവർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല കേട്ടോ, അവന് പാടില്ലാത്തത് കൊണ്ടിട്ട്. അപ്പം ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ വിശാലിൽ വന്നേക്കുന്നത്. അവിടെയാണ് മെൻസ് കളക്ഷൻ. അപ്പം അവിടെ വന്ന് നിന്ന് അമ്മാതിരി പോസ്റ്റായി. നമ്മൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ ട്യൂഷന് പറഞ്ഞ് വിട്ടിട്ട് ഈ മുതലിനെയും കൊണ്ട് ഈ ഡാവിക്കുട്ടനെയും കൊണ്ടാണ് വന്നത്. ഈ കണ്ണാടിയിൽ പെട്ടെന്ന് ഓടുമ്പോൾ അവൻ അവനെ തന്നെ കാണും. മറ്റേ സലീം കുമാർ മറ്റേ പടത്തിൽ പറയുന്ന കണക്ക് ഇത് ഞാനല്ലടാ, ഇത് വേറെ ആരോ എന്ന് പറയുന്ന കണക്ക് സ്റ്റക്കായി അവിടെ നിൽക്കുന്നതാണേ കണ്ടോ. എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. ഇവൻ ആ കണ്ണാടി നിന്നിട്ട് കുറേ നേരം എന്നെ തന്നെ നോക്കി ചിരിയായിരുന്നു കേട്ടോ. എപ്പോഴും ഡാഡിക്ക് ഡ്രസ്സ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചൊക്കെ ആയിരിക്കും. ഇപ്രാവശ്യം ഇവനെ കൊണ്ട് ഇവനെ അമ്മയുടെ ഏൽപ്പിച്ചിട്ട് വന്നാൽ മതി എന്ന് തോന്നിപ്പോയേ. ആ ഫ്ലോർ മുഴുവൻ സ്റ്റെയർ ആണ്, അവിടെ സൈഡിൽ ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് പേടിയാണ് ഇവനെ താഴെ നിർത്താൻ വേണ്ടിയിട്ട്. ഓടടാ ഓട്ടോ, അമ്മാരി ഓട്ടോ ആയിരുന്നേ. ഇവനെ പിടിച്ചിട്ട് നിൽക്കുന്നില്ലായിരുന്നു. അവിടുത്തെ സാധനങ്ങളെല്ലാം വലിച്ചു വരും. പിന്നെ ടോയ്സിന്റെ കടയുടെ അവിടെ കൊണ്ട് നിർത്തിയത് അടങ്ങി ഇച്ചിരി നേരം നിന്ന് ആ ടോയ്സ് ഒക്കെ കണ്ട് നിൽക്കുക. പക്ഷേ ഓരോ സാധനങ്ങളും എടുത്തോണ്ട് അവന് ഓടടാ ഓട്ടമായിരുന്നേ. അപ്പൊ എനിക്ക് ഡാഡിയുടെ കാര്യത്തിലോട്ട് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാനായി വരുമ്പോൾ ഡാഡി വന്ന് ട്രയൽ റൂമിൽ അഞ്ചാറ് പ്രാവശ്യം ഡാഡിക്ക് ഇന്ന് ഒത്തിരി സമയം എടുക്കേണ്ടി വന്നു. ഡാഡി കുറേ പ്രാവശ്യം അങ്ങനെ ചേഞ്ച് ചെയ്ത് നോക്കി. ഇടുന്നത് ലൂസ്, ഡാഡിയുടെ സൈസ് എല്ലാണ് കേട്ടോ, ലാർജാണ്. ലാർജ് എടുത്തിട്ട് ഡാഡിക്ക് ലൂസ്, പിന്നെ എം എടുക്കേണ്ടി വന്നു. ഓരോ ഷർട്ടിനും ഓരോ സൈസ് സൈസ് ഫിറ്റ് വരുമല്ലോ, ചേഞ്ചസ് വരും. പാടില്ലാത്തത് കൊണ്ടിട്ടാണ് കേട്ടോ വോയിസ് ഓവർ ചെയ്യാനും long video എടുക്കാനും തല നേരെ നിൽക്കുന്നില്ല. പക്ഷേ ഇപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ഈ കുറേ നാളായി ഈ ചാനലും കൊണ്ട് നടക്കുന്നു. പക്ഷെ റെഗുലർലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടില്ലെന്നാണെങ്കിൽ ശരിയാവില്ലല്ലോ എന്നോർത്തായി. ആ സെക്യൂരിറ്റി അങ്കിൾ ഇവനെ ഇവനെ ശരിയാക്കുന്നതാണ്. ഇവൻ ഈ കയ്യും കെട്ടി കണ്ടോ അവിടെ ഇരിക്കുന്ന ടോയ്സ്. ഇപ്പൊ ഇത് നടക്കുന്ന വോക്കർ അങ്ങനെന്താ ടോയാണ് കേട്ടോ. അതവന്റെ ഉപയോഗം അവനില്ല. എന്നാ പോലും അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ അവസാനം സെക്യൂരിറ്റി അങ്കിൾ വന്ന് ഓരോ സാധനങ്ങൾ പെറുക്കി. ഞാൻ ഇവനെ ഇങ്ങനെ എടുത്ത് ഓടുകയാണ്, കാരണം അവൻ നിൽക്കുന്നില്ലായിരുന്നു ഒരു തരത്തിൽ. മെൻ സെക്ഷനിൽ കൊണ്ടുവന്നിട്ടപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ടപ്പോൾ അവിടുന്ന് ഓരോ സാധനങ്ങൾ ഞാൻ എടുക്കാൻ സമ്മതിക്കാതായപ്പോൾ കരയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അപ്പം ഞാൻ അവിടുത്തെ മിറർ, അപ്പോൾ ദേ ഡാഡി ഓരോന്ന് ട്രയൽ, ഡാഡിക്ക് ഇന്ന് ഇത്തിരി കൺഫ്യൂസ്ഡ് ആയിരുന്നേ. അതെടുത്തിട്ട് വരുമ്പോൾ ഓക്കെ അല്ലേ, ദേ ആ പെട്ടിയൊക്കെ വലിച്ചിട്ട് അവിടുത്തെ പിള്ളേരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ എക്സ് സെയിൽസിലെ പിള്ളേരൊക്കെ നോക്കുന്നുണ്ട്, കാരണം ഇയാളെ സമ്മതിക്കുന്നില്ല. ആ പെട്ടി അവസാനം അവിടെ വെച്ചിട്ട് വന്നു ഞങ്ങൾ. ഇത് പിന്നെ എക്സ്പെഷ്യലി പറയേണ്ട കാര്യം തന്നെ, എൻ്റെ ബ്രദർ ഈ കൗണ്ടറിൽ, എൻ്റെ കസിൻ ബ്രദർ ഇവിടെ ഉള്ളത് കൊണ്ടിട്ട് എനിക്ക് എപ്പോഴും വരുമ്പോൾ അവൻ എൻ്റെ എംപ്ലോയി കോഡ് ഇതാക്കിയിട്ട് എനിക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. എൻ്റെ ശ്രീഹരി എന്നാണ്. അപ്പോൾ അവനോ അവനുള്ളത് കാരണം എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. ദേ അവൻ ആ ഗ്രീൻ ഷർട്ടാണ് എൻ്റെ ബ്രദറ്. അപ്പോൾ ഞാൻ അവനോട് ടാറ്റയൊക്കെ പറഞ്ഞ്, അവൻ തിരക്കായിരുന്നു, കാരണം നമുക്ക് വർത്താനം പറയാനും ചിറ്റേനെ അന്വേഷിക്കാനൊന്നും പറ്റിയില്ല. വരുന്ന വഴി ഞങ്ങളിതേ പാലും ദേ പശുവും പാലും പിന്നെ അതേപോലെ മീനൊക്കെ വാങ്ങിക്കുന്നതാണ് കേട്ടോ കണ്ടത്. ഈ ഒരു വഴിക്ക് ഇറങ്ങിയാൽ നൂറ് കാര്യങ്ങൾ ചെയ്തിട്ട് ഒറ്റയടിക്ക് ചെടാടിക്ക് ഡാഡിക്ക് എല്ലാ കാര്യത്തിലും ഞാൻ വേണം കേട്ടോ. കാരണം ഞങ്ങളുണ്ടെങ്കിൽ ഒരുമിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അങ്ങനെ ഒറ്റപ്പോക്കിന് പോവുക എന്നുള്ള രീതിയിൽ ചെയ്യുന്നതായിരിക്കും. ഇത് ഞങ്ങളിതേ ചാളയൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കറിക്ക്. അപ്പോൾ രാത്രിത്തേക്ക് വെക്കുന്നതാണ്. പിറ്റേ ദിവസം നമ്മൾ എന്തായാലും ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്, നമ്മൾ ഒരു ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യാം. നമ്മുടെ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടിയല്ല, നോർമലി ബിരിയാണി നമ്മൾ വെക്കുന്ന കണക്ക് വെക്കാം എന്നൊക്കെ ഓർത്തു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എല്ലാം വയ്യാത്തത് കാരണം ഓക്കെ ആവില്ല എന്നാണ്. വരുന്ന വഴി വൈകുന്നേരം ദേ നമ്മൾ പപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ ചെറക്കയിലുള്ള ബേക്കറി കയറിയേക്കാണ്. അപ്പോൾ അവിടുന്ന് ദേ നമ്മൾ കുറച്ച് അച്ചറ കിച്ചറ സാധനങ്ങൾ. അപ്പോൾ ഡാഡി പറഞ്ഞു ഒരു ഒരു സാധനം വാങ്ങിക്കാൻ കയറിയ ഒരു നൂറ് സാധനമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് തിരിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ അതേ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക്, ഇതേ ഡ്രസ്സാണ് കേട്ടോ എൻ്റെ കയ്യിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സും പാലും അങ്ങനെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നിരുന്ന ചേട്ടായി വരുന്നതിന് മുമ്പ് ഇയാൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇയാൾക്ക് പപ്സ് കഴിക്കില്ല, അവൻ കേക്കേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പപ്സ് കഴിച്ചിട്ട് അവനേതായ കപ്പ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആള് ദേ എന്തൊക്കെയാ സോസ് ഉള്ളത് കാരണം ഞാൻ എങ്ങനെയാണോ മുക്കുന്നത് അതേ കണക്ക് മുക്കി മുക്കി കഴിക്കാൻ നോക്കുന്നുണ്ട് നമ്മുടെ ഡാവിക്കുട്ടൻ. അപ്പോൾ ഡാവിക്കുട്ടനും ഞാനും ഇങ്ങനെ ഇരുന്ന് കഴിക്കാറ് തന്നെ കുറവാണേ. പപ്സ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഭയങ്കര ഹാർഡായിരുന്നു. ഇതിലും നല്ലത് നമ്മുടെ റൊസാരിയിലെ പപ്സായിരുന്നു എന്ന് ഓർത്തു കേട്ടോ. തിരിച്ച് ഞങ്ങൾ ദേ രാത്രി ചേട്ടായിനെ ട്യൂഷന് വിളിക്കാൻ പോയപ്പോൾ ചേട്ടായി, ഞങ്ങൾ വലിയ പ്ലാനൊക്കെ ചെയ്തതാണ്. ചേട്ടാടി ഡാ ജോക്കുട്ടൻ ചേട്ടായി ഡാഡിക്ക് ഗിഫ്റ്റ് കൊടുക്കണം, മമ്മി ഗിഫ്റ്റ് കൊടുക്കണം, അങ്ങനെ കുറേ surprise പ്ലാൻ ചെയ്തത് ഒന്നും അവസാന നിമിഷം നടക്കത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടായി ഇതേ ഡാഡിക്ക് വേണ്ടിയിട്ട് കുടുക്കേന്ന് പൈസ എടുത്ത് നമ്മുടെ ഡയറി മിൽക്ക് പത്ത് രൂപയുടെ രണ്ട് മൂന്ന് ഡയറി മിൽക്ക് ഡാഡിക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കൊറിയർ ചെയ്ത് എനിക്ക് പോവാനോ. അപ്പം ലാസ്റ്റ് മൊമെന്റ്സിലാണേ കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. ഈ ആറ് വർഷമായിട്ടും ഡാഡിക്ക് പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിച്ച് മുറിച്ച് ഡാഡിക്ക് അതില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ദേ നമ്മുടെ ക്യൂ ടി പിന്ന്
സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തു. ഒരു ഹാഫ് കെ ജിയുടെ കേക്ക് ഓർഡർ ചെയ്തു. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാഡിത് കാക്കിയിട്ടിട്ട് എല്ലാ വീഡിയോയിലും ഞാൻ കാക്കിയാടി കാണുന്നതെന്നും പറഞ്ഞ് കാക്കിയൊക്കെ മാറിയിട്ട് വന്നിട്ട് ചേട്ടായിതേ ചേട്ടായിയുടെ ഒരു അവൻ എന്തൊരു ഡ്രോയിങ് ഒക്കെ ചെയ്തു കേട്ടോ. അവനും ഞങ്ങളെല്ലാം നാലുപേരും കൂടി നിൽക്കുന്ന ഒരു ഡ്രോയിങ് ഒക്കെ ഡാഡിക്ക് വരച്ചു കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവൻ്റെതായ രീതിയിൽ അവൻ്റെ ഡാഡിക്ക് ആ മിഠായി കൊടുക്കുന്നതാണ് കേട്ടോ. ഡാഡിക്ക് ഒത്തിരി സന്തോഷമായി. ഈ ഗിഫ്റ്റിന്റെ വലിപ്പത്തിലല്ലല്ലോ കാര്യം, അവനത് കൺസേൺ എടുത്ത് ചെയ്യുന്നതിലാണല്ലോ. അപ്പോൾ ദേ നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണേ. ഈ സമയമൊന്നും ഇവന്മാർ ഉറങ്ങൂ ഉറങ്ങില്ലേ നിങ്ങൾ ആലോചിക്കും. ഇത് പതിവാണ് കേട്ടോ. എങ്ങനെയൊക്കെ ഉറക്കാൻ ശ്രമിച്ചാലും അവന്മാർ ആ നേരം ആകുമ്പോൾ ഉറങ്ങുള്ളൂ. അപ്പം എനിക്ക് ഇവന്മാരെ ഉണർത്തിയെടുക്കുന്നതിൻ്റെ പാടെന്തായാലും ആ ഒരു കാര്യത്തിലില്ല. അപ്പോൾ ദേ നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണേ. വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല, ആസ് യൂഷ്വൽ ഡേ കണക്ക് തന്നെയാണ്. പക്ഷെ നമുക്കൊരു സ്പെഷ്യൽ നമ്മുടെ ഡാഡിയുടെ ബർത്ത്ഡേ ആണ്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ഡാഡിക്ക് ഒന്ന് ഒരു സ്പെഷ്യൽ ഡേ വരുമ്പോൾ ഒന്നും ഇല്ലാതാകുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങൾ ഞാനും ചിത്തുമോനും ഒക്കെ ബർത്ത്ഡേയുടെ ദിവസം ഞങ്ങൾക്ക് വേറൊന്നുമില്ല, ഞങ്ങൾക്ക് കേക്ക് കട്ടിങ് പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അമ്മ ചെയ്യുന്ന ഒരു ബർത്ത്ഡേക്ക് ഒരു ഉടുപ്പെടുത്ത് വാങ്ങിച്ചു തരും. എന്നിട്ട് ഞങ്ങൾ ആ മെഴുകുതിരിയായിട്ട് ഞങ്ങളുടെ ഡേറ്റിൻ്റെ കണക്കിനുള്ള മെഴുകുതിരി, ഇപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ കത്തിച്ചത് ഇരുപത്തൊന്ന് വയസ്സിൻ്റെ ബർത്ത്ഡേയുടെ മെഴുകുതിരി രാവിലത്തെ ദിവസം നമ്മൾ പള്ളിയിൽ പോയി കുർബാന കൂടി ആ മെഴുകുതിരി കുരിശുവരയിലും പള്ളിയിലും കത്തിച്ചിട്ടാണ് വരുന്നത്. അതാണ് ഞങ്ങളുടെ ബർത്ത്ഡേയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ മെമ്മറി എന്ന് പറയുന്നത് എനിക്ക് ഇത്തൂനും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവര് ഇജോ ഇജോ ഇങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയ ശേഷം കേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഈ കേക്ക് കട്ടിങ് ജിജോയ്ക്കത് ജിജോ ജിജോയാണ് വീട്ടിലെ താഴത്തെ വീട്ടിലെ എല്ലാവരുടെയും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ജിജോയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നേച്ച്. അപ്പച്ചയുടെ അമ്മയുടെയൊക്കെ അപ്പച്ചയുടെ അമ്മച്ചിയുടെയൊക്കെ എല്ലാം നടത്തിക്കൊണ്ടിരുന്ന ജിജോയാണ്. അപ്പോൾ ജിജോയ്ക്ക് ഈ ഒരു കാര്യം നമ്മുടെയൊക്കെ ചെയ്തു തരും. പക്ഷെ ജിജോയ്ക്ക് അത് വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷെ ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ നമ്മൾ ഇപ്രാവശ്യവും ഇവന്മാർക്ക് വയ്യാത്തതുകൊണ്ട് കേക്ക് കഴിക്കാൻ പാടില്ല. അപ്പൊ ഹാഫ് കെ ജി ആണ് ഇതിപ്പോ. നമ്മുടെ ചേട്ടായി ഭയങ്കര മൽപ്പിടുത്തം പിടിക്കും കേട്ടോ. അപ്പൊ അതും ഇതും പറഞ്ഞ് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് മാറുന്ന നേരം കഴിക്കും കേട്ടോ ആള്. അല്ലെങ്കിൽ പിന്നെയും മൂവായി കൂടും എന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ദേ കേക്കൊക്കെ അപ്പം തിരി അവർ വെച്ചില്ലായിരുന്നു കേട്ടോ, ക്യാൻഡിൽ അവർ വെച്ചിട്ടുണ്ടായില്ല, അവർ മിസ് ഔട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ നടയിലെ മെഴുകുതിരി എടുത്തിട്ട് ഞാൻ കത്തിക്കുന്നതാണേ. അപ്പൊ ദേ ഡാവിക്കുട്ടിന് ഒരു തരത്തി സമാധാനം ഇല്ല കേട്ടോ. അത് കൈ കണ്ടിട്ട് അത് അങ്ങനെ ഇങ്ങനെ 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 കുരുകുരുത്തോണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ വാരാൻ വേണ്ടിയിട്ട് എൻ്റെ പുറകെ നടക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അപ്പം ഞാൻ ഈ സ്റ്റാൻഡിലൊക്കെ എടുത്ത് കത്തിച്ച് വെച്ചു കേട്ടോ, സ്റ്റാൻഡിലൊക്കെ. അപ്പോൾ ഡാഡി പറഞ്ഞു പോയേടി, ആ സ്റ്റാൻഡിൽ അവളെടുത്ത് മൂന്ന് തിരിയൊക്കെ കത്തിച്ച് വെക്കണു വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ആ കേക്കിൽ, നമുക്ക് മറ്റേ സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റേ കാൻഡിൽ ഡിന്നറിൻ്റെ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ചെയ്തത്. വെറുതെ ഒരു രസം എന്നുള്ള രീതിയിലാണ് ചെയ്തത്. ഡാഡി ഡാഡി വന്നിട്ട് എന്നെ പറഞ്ഞു അതൊന്നും വേണ്ട, പിന്നെ ആ ഒരു തിരിയെങ്ങാനും എടുത്ത് കത്തിച്ചാൽ മതി, അതങ്ങ് മാറ്റി വെക്കുന്നും പറഞ്ഞ് പറയും കേട്ടോ. അപ്പോൾ ഡാഡിയുടെ ബർത്ത്ഡേക്ക് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണേ. അപ്പം ഗിഫ്റ്റായിട്ട് ഞാനും കൊടുത്തായിരുന്നു, അമ്മയും കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കൊടുത്തത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല നിങ്ങളുടെ അടുത്ത്, അത് പേഴ്സണലി കാര്യമാണ്. അപ്പോൾ അമ്മയും ഞാനും ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ എൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ ഈ കേക്കും ഡ്രസ്സും കൂടി. ഡാ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായും കൊടുത്തു കേട്ടോ ഗിഫ്റ്റ് ഡാഡിക്ക്. ഒരു ഡ്രോയിങ് ചെയ്ത്, കുത്തിയിരുന്ന് ഡ്രോയിങ് ചെയ്ത്, അത് അവൻ്റെതായ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, പക്ഷെ എന്നാലും അവൻ്റെതായ ഒരു ക്യൂട്ട്നെസ് ഒരു ഇതിൽ അവൻ ചെയ്ത് ഡാഡിക്ക് രണ്ട് മിഠായി അവിടെ കടയിൽ പോയി വാങ്ങിച്ച് ഡാഡിക്ക് വന്നപ്പോൾ കൊടുത്തു. അവൻ കഴിക്കാതെ അത് വെച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഡാഡി അത് അവന് തിരിച്ചു കൊടുത്തായിരുന്നു. ദേ അപ്പം മൂത്ത പുള്ളനെയും പിടിച്ച് കേക്ക് കെട്ടിയപ്പോൾ ഞാൻ പറയും, അയ്യോ ഇളയവനെ എടുക്കുക, ഇളയവൻ ഇത്ര നേരം വരാൻ വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നേ അത് തോണ്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവനെയും കയ്യിൽ കൊടുത്ത് അവർ മൂന്നുപേരും കട്ടിയപ്പോൾ ഞാൻ കൈയടിച്ചപ്പോൾ ഡാഡി പറഞ്ഞു, ഏ കയ്യൊന്നും അടിക്കണ്ട, കയ്യൊന്നും അടിക്കണ്ട. പക്ഷേ ഞാൻ കൈയൊക്കെ അടിച്ച് ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി ഡാഡിക്ക് ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കമൻറ്റ് ചെയ്യുക, ബർത്ത്ഡേ വിഷസ് പറ്റുകയെന്നാണെങ്കിൽ. അപ്പം നമ്മുടെ സന്തോഷം ഒരു ചെറിയ സന്തോഷം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു, അത്രേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഒരു കൊച്ചു ലോകത്ത് നമ്മുടെ ഒരു കേക്ക് കട്ടിങ് അത്രേ ഉള്ളൂ. ഇതിപ്പം നമ്മളെല്ലാ വർഷവും നമ്മുടെ സുഷമച്ചീനെ, അതായത് സുഷ മമ്മീനെ താഴ്ന്ന് വിളിക്കും കേട്ടോ. ഇപ്പം മമ്മിക്ക് പണ്ടത്തെ പോലെ കയറി വരാനും അതുപോലെ മഴ പെയ്ത് ഭയങ്കര ഇതായി കിടക്കുകയാണ്, കയറി വരാൻ അമ്മച്ചി ഉറങ്ങിയിട്ടുണ്ടാവും ഈ സമയം. അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളും പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ നമ്മുടെ ഡാഡിയുടെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് വെക്കുന്നത്. അപ്പം എപ്പോഴും അമ്മച്ചിനെ വിളിച്ച്, അമ്മച്ചിന് അമ്മച്ചിയാണല്ലോ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഈ ഒരു ദിവസത്തിലെ. അപ്പോൾ അമ്മച്ചിനെ വിളിക്കുന്നതാണ്. പക്ഷെ അമ്മ അപ്പം ഞങ്ങൾ ഫോൺ കൊടുത്ത് വിളിക്കാൻ ഞാൻ വിളിക്കാൻ പോയപ്പോഴേക്കും ഡാഡി പറഞ്ഞു വേണ്ട, രാത്രിയാണ് അമ്മച്ചി ഉറങ്ങിക്കാണും, രാവിലെ കൊണ്ട് കേക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ സെറ്റ് ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഡാഡീനെയും ഡാഡീനെ കുഞ്ഞാവിനെയും കൊണ്ട് ഡാഡിക്ക് കൊടുത്തു നമ്മുടെ കേക്ക് കട്ടിങ് ബർത്ത്ഡേ. ഇതത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒന്നും പ്ലാൻഡ് ഒന്നും അല്ല, ഒന്നും ഇല്ലായിരുന്നു എന്നൊക്കെ വിചാരിച്ചാണ് പിറ്റേ ദിവസം നമുക്ക് അതിലേറെ സന്തോഷം എല്ലാവരുമായിട്ടിരുന്ന് എല്ലാവരും ഉദ്ദേശിക്കുന്ന അമ്മച്ചിയും പിള്ളേരും പിള്ളേ കൊച്ചിനെയൊക്കെ ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ നച്ചിനിരുന്ന് കഴിക്കുന്നതാണേ, പാടില്ലാത്തവനാണ് ഇന്ന് മരുന്നിന് കൊണ്ടുവന്നിട്ട് അവർ പറഞ്ഞതാണ് ചോക്ലേറ്റ്സും ഫ്രൂട്ട്സും ഒന്നും കഴിക്കരുത്. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ ബിരിയാണി ഇത് ഞാൻ ഫ്രൈ ചെയ്തിട്ട്, ഡാഡിയാണ് കേട്ടോ, എനിക്ക് വയ്യായിരുന്ന കാരണം ബർത്ത്ഡേക്കാരൻ തന്നെ. അപ്പം ഞാൻ ദേ റൈസൊക്കെ സെറ്റ് ചെയ്തു. റൈസിന് ഇപ്രാവശ്യം ഇച്ചിരി ധൃതി കൂടിയത് കാരണം ദേ കറിയൊക്കെ സെറ്റ്. ഞാൻ അതിൻ്റെ വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും എന്താണ് ഇന്നത്തെ നടന്നത്, കച്ചമ്പർ അങ്ങനെയുള്ള. അപ്പോൾ ദേ അമ്മച്ചിയും വന്നു. അമ്മച്ചീനെ ഞങ്ങൾ ഒരു ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വിളിച്ചതാണ് കേക്ക് കഴിക്കാൻ വേണ്ടി. അമ്മച്ചി വന്നപ്പം ഫുഡ് കഴിക്കുന്ന നേരമായപ്പോൾ അമ്മച്ചിയും നമ്മുടെ ഏതപ്പനും ഉണ്ടായി, ഏതനും ഡാവ് ഡാവിക്കുട്ടനും ചേട്ടായി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് തന്നെ നമുക്ക് കണ്ടപ്പോൾ ഡാഡിക്ക് നമ്മൾ നമ്മുടെ കുട്ടന്മാരുടെ ബർത്ത്ഡേക്ക് അങ്ങനെ എല്ലാവരുമായിട്ട് ഗെറ്റ് ടുഗദർ നമ്മുടെ ജോക്കുട്ടൻ്റെ നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ സ്കിപ്പ് ചെയ്ത് നമ്മൾ നമ്മളൊരു ഓറിയന്റഡ് ആയിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഡാഡിയുടെ എന്ന് പറഞ്ഞാൽ ഡാഡിക്ക് അവരെല്ലാവരും കൂടി കൂടുമ്പോഴാണ് ഒരു സന്തോഷം. ഡാഡിക്ക് എപ്പോഴും അങ്ങനെ ഇഷ്ടം. അപ്പം ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യുള്ളൂ. ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് വേഗം ഫുഡ് കഴിച്ചിട്ട് രണ്ട് മണിയായിട്ട് അപ്പയ്ക്കും അമ്മയ്ക്കും ഞാൻ ഫുഡ് കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കണമല്ലോ, അവർ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഓടിക്കൊണ്ടുവന്ന് ഞാൻ അവർക്ക് കേക്കും പായസവും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ട് നമ്മൾ എന്തോ മെഡിസിനൊക്കെ പിക്കാൻ ചെയ്യുന്നത് കൂവപ്പൊടി അങ്ങനെ എന്തോ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പയ്ക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അപ്പം അവരങ്ങോട്ട് നമ്മൾ വീട്ടിലോട്ട് വിളിച്ചതാണേ. അപ്പം അപ്പയ്ക്കും അമ്മയ്ക്കും ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ അതേ കരിക്ക് ഇന്ന് നമുക്ക് തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കരിക്ക് പിള്ളേർക്ക് കൊടുത്തു വെച്ചായിരുന്നു, എനിക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും ഭയങ്കര ഞാൻ ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോൾ ഓരോന്നൊക്കെ ദേ അമ്മ കരിക്കൊക്കെ അടത്തിയിട്ട് തരുന്നതാണേ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ കഴിച്ചു കേട്ടോ. ജോക്കുട്ടൻ ചേട്ടായിക്ക് ഈ സാധനം ഇഷ്ടമല്ല. നമ്മുടെ ഡാവിക്കുട്ടൻ എന്താ ദേ എനിക്ക് കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മളിരുന്നു. അപ്പം ബിരിയാണിയുടെ അപ്പം പറഞ്ഞു കേട്ടോ, ഇത്തിരി ഉപ്പ് കുറവാടി മോളെ, ഇത്തിരി വേ ഇച്ചിരി ചോറ് വേവാനായിട്ട്. അപ്പം ഇവർക്ക് കൊണ്ടുവന്ന് സമയത്തിന് എത്തിക്കണം. നമ്മൾ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഇത്തിരി തിരക്ക് കൂടിപ്പോയത് കൊണ്ടാണ്. ഒരാൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തേങ്ങ അമ്മ കവറിലെടുത്ത് വെച്ച് എണ്ണുന്നതാണ്. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിതേ നമ്മുടെ ഓണത്തിൻ്റെ ഞാൻ കുറച്ച് പായസത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ദേ നമ്മളൊരു ചെറിയൊരു പായസവും, ഞാൻ വയ്യാത്ത കാരണം കുക്കറിലാണ് കേട്ടോ അരി വേവി അട വേവിച്ചത്. അങ്ങനെ ദേ തേങ്ങാക്കൊത്തിടുന്നതാണ് ഡാഡിക്ക് മിക്കപ്പോഴും ഇഷ്ടം. ഇപ്പം ആലടയിലേക്ക് തേങ്ങാക്കൊത്തൊന്നും ആരും ഇടാറില്ല. പക്ഷെ ഡാഡിയുടെ ഇഷ്ടം നോക്കിയിട്ട് ഞാൻ ദേ തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടു. എന്നിട്ട് നമ്മൾ പായസമൊക്കെ വെച്ച് അപ്പുറത്ത് സുന്ദ ചേച്ചിക്കും അവർക്കും ബിരിയാണി കൊണ്ടുപോയി കൊടുത്തു. താഴത്തെ അമ്മച്ചിയൊക്കെ വന്നു, അവർക്കും നമ്മുടെ നേകുട്ടിക്കൊക്കെ പെണ്ണാച്ചിക്കൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ അതേ പായസവും കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഇതോടെ നമ്മുടെ ഇതോടെ കൂടെ എന്നല്ല, ഈ ഇപ്പം ഈ ഒരു വർഷത്തെ birthday celebration ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share, subscribe. അപ്പോൾ ദേ വൈകുന്നേരം പപ്പടമൊക്കെ ആയിട്ട് ഞാൻ പായസം കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു. അടുത്ത വീഡിയോ കാണാം.